ഹായ് ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഞാൻ പുറത്തോട്ട് പോയപ്പോഴത്തെ ഒരു വീഡിയോ ആണ്. ഒന്ന് രണ്ട് ആവശ്യങ്ങളുള്ളതുകൊണ്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ രാവിലെ ഒന്ന് പാലോട് വരെ പോയി. പാലോട് എത്തിയപ്പോഴത്തേനാണ് അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഉണ്ടായിരുന്നു. ഈ മഴയൊന്ന് തോരട്ടെ എന്ന് കരുതി അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ കയറി ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. മഴ ചെറുതായിട്ട് തോന്നപ്പോഴത്തേന് ഞാൻ അവനും കൂടെ വണ്ടി എടുത്തുകൊണ്ട് പിന്നെയും യാത്ര തുടങ്ങി. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോകേണ്ട സ്ഥലത്ത്. പോയ ആവശ്യം കഴിഞ്ഞ് കാര്യം പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിൽ അവിടുത്തെ മാമൻ പറഞ്ഞ് താഴത്തെ വയലിൽ പൂട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതി പോയപ്പോൾ കണ്ടൊരു വീടാണ്, ഒരു ഓടക്കെട്ട പഴയൊരു വീട്. നല്ല ഭംഗിയുള്ളതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതിലോട്ട് കുത്തിക്കയറ്റി. കുറച്ച് താഴോട്ട് നടന്നപ്പോഴത്തേനും മാമൻ പറഞ്ഞ പാടം എത്തി. കുറേ നാളായി ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ട്. അവസാനമായിട്ട് കണ്ടത് ഞാൻ അത് പത്തിലം കണ്ട പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വീട്ടിൻ്റെ താഴത്തെ വയല് കൂട്ടാൻ വന്ന ട്രാക്ടറാണ്. പിന്നെ അതിനുശേഷം ഇന്നാണ് ഈ സാധനം കാണുന്നത്.
ഒത്തിരി ഒത്തിരി ഇഷ്ടം ഇന്നും മുറ്റത്തെ കളിയൂഞ്ഞാലാടാ. ഒത്തിരി ഒത്തിരി ഇഷ്ടം മുറ്റത്തെ കളിയൂഞ്ഞാലാടാ.
പാടത്ത് കുറച്ച് കറങ്ങി തിരിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അതിൻ്റെ അടുത്തുള്ള വേറൊരു സൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇടയ്ക്ക് കുളിക്കാനൊക്കെ വന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന സ്പേസാണ്. വലിയ കുഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എല്ലാ ആവശ്യമായിട്ട് നീന്തി കുളിച്ചിട്ട് പോവാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ, ഇത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കൊടുത്താൽ കൊള്ളാം. Okay, bye bye, tata.